ജയിലിൽ അനുമോളും അനീഷും തമ്മിലുള്ള ഒരു ചർച്ചയാണ്. അത് കേട്ടപ്പോൾ എനിക്കും തോന്നി അത് കാര്യമായിട്ടുള്ളൊരു കാര്യമാണല്ലോ എന്ന്. ജയിലിൽ ഇവ രണ്ടുപേരും മാത്രമുള്ള ജയിലിൽ പോവാൻ മറ്റാരും ഇല്ലേ? ഈ ആഴ്ച വേറെ ആരും തെറ്റുകളൊന്നും ചെയ്തിട്ടില്ലേ എന്ന്. തെറ്റുകൾ ചെയ്തവരെല്ലാം വെറുതെ ഇരിക്കുന്നു. എന്നാൽ പോവാത്തവർ പോട്ടെ, ഇനി ഏതാനും ആഴ്ചകൾ മാത്രമേ ഉള്ളൂ. പോവാത്തവർക്കെല്ലാം ആ ഒരു ചാൻസ് കൊടുക്കണ്ടേ? എന്തായാലും ഇത് ലാലേട്ടൻ വരുന്ന ദിവസം ചർച്ച ചെയ്യുമെന്ന് നമുക്ക് വിചാരിക്കാം. വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ജയിലിൽ അനീഷും അനുമോളും തമ്മിലുള്ള ഒരു ചർച്ചയാണ്. ഇവർ സംസാരിക്കുന്നത് അനീഷേട്ടൻ എത്ര തവണയായി ജയിലിൽ വരുന്നത്, ആരുടെ ഒപ്പമൊക്കെ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഒരു തവണ അനുമോളുടെ കൂടെ വന്നിട്ടുണ്ട്, ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ്. ഒരു തവണ ഷാനവാസിൻ്റെ കൂടെ, മറ്റൊരു തവണ ആദിലയുടെ കൂടെ, ലാസ്റ്റ് ടൈം വന്നത് ലക്ഷ്മിയുടെ കൂടെ ആയിരുന്നു. അങ്ങനെ മൊത്തം 5 തവണ ഞാനിവിടെ വന്നിട്ടുണ്ടെന്ന്. എന്നാൽ ഈ തവണ വന്നതിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് എന്നും കൂടി അനീഷ് കൂട്ടിച്ചേർത്തു. അനുമോള് വന്നിരിക്കുന്നത് ആരുടെ കൂടെയൊക്കെയാണെന്ന് അനുമോളും പറഞ്ഞു. അങ്ങനെ രണ്ടാളും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ രണ്ടുപേരും ഒരു കാര്യം ചോദിക്കുന്നത്, ഇവിടെ വീട്ടിൽ നമ്മൾ മാത്രമുള്ള ജയിലിൽ പോകാൻ വേറെ ആരുമില്ലേ? ഒരു പണിയില്ലാതെ കുറേ ക്രൂരതകൾ മാത്രം ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, ഇവരൊക്കെ ആരും എന്താ ജയിലിൽ പോവാത്തേ? അത് ശരിയാണ്, ഈ ആഴ്ച തെറ്റ് ചെയ്ത കുറച്ച് പേരുണ്ട്, അല്ലെങ്കിൽ സ്കോർ കുറഞ്ഞ കുറച്ച് പേരുണ്ട്, അവരൊക്കെ വേണമെങ്കിൽ ജയിലിലേക്ക് വിടായിരുന്നു. ആര്യൻ ടാസ്ക് നന്നായി തന്നെ കളിച്ചു, പക്ഷെ കള്ളത്തരം കാട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ കള്ളത്തരം കാട്ടിയവരൊക്കെ അല്ലേ ജയിലിലേക്ക് ഇടേണ്ടത്? കള്ളത്തരം കാട്ടിയവർ വീടിനകത്തും ക്യാപ്റ്റൻ ആവാൻ, വീട് ഭരിക്കാനായിട്ടുള്ള അധികാരത്തിന് വേണ്ടി മത്സരിക്കുന്നു. കള്ളം ചെയ്തത് ചൂണ്ടിക്കാട്ടിയവർ ജയിലിലേക്ക് പോകുന്നു. ഇതെവിടുത്തെ ന്യായം? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാണ് അനുമോളും അനീഷും കൂടി. അപ്പം ഇനിയുള്ള ആഴ്ചകളിൽ ജയിലിൽ പോവാത്തവരൊക്കെ പോട്ടെ, ജയിലിൽ പോവാത്ത നൂറ് ജയിലിൽ പോയിട്ടുണ്ടായിരുന്നില്ല. നൂറിനൊക്കെ സിമ്പിളായിട്ട് ജയിലിലേക്ക് ഇടായിരുന്നു, ഒന്നും ചെയ്തിട്ടില്ല കുട്ടി. അപ്പോൾ ആ നൂറിനെ ജയിലിലിടായിരുന്നു. ആര്യനും അക്ബറും ജയിലിലേക്ക് പോയിട്ടില്ല. അപ്പോൾ ജയിലിൽ പോവാത്ത കുറച്ച് പേരൊക്കെ ഉണ്ട്, അവരൊക്കെ ജയിലിലേക്ക് ഒന്ന് ഇടാമായിരുന്നു. എപ്പോഴും ഇട്ടവരെ തന്നെ ഇടേണ്ട ആവശ്യമില്ല. എന്തായാലും ഇവരുടെ ഈ ഒരു ചർച്ച ബിഗ് ബോസ് ഹൈലൈറ്റ് ചെയ്ത എപ്പിസോഡിൽ കാണിക്കാൻ സാധ്യതയുണ്ട്. ലൈവിൽ അതെന്തായാലും കാണിച്ചിട്ടുണ്ട്, അപ്പോൾ എപ്പിസോഡിലും കാണിക്കും. അങ്ങനെയെങ്കിൽ ലാലേട്ടൻ ചർച്ച ചെയ്യും. നമുക്ക് നോക്കാം എന്ന് ചർച്ച ചെയ്യുമ്പോൾ എന്തൊക്കെയായിരിക്കും വരിക, ആരൊക്കെ പൊങ്ങും. ഇനി അടുത്ത ആഴ്ച ജയിൽ നോമിനേഷനിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റിപ്പിടുത്തം, ഇനി പോവാത്തവർ പോട്ടെ, ഇന്നാളുടെ കുറ്റങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വരുമോ? നമുക്ക് നോക്കാം, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.